ഇത് എൻ്റെ കളക്ഷനിലെ കാക്കാപ്പൂവാണ് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് പേരൊന്നും അറിയുന്നില്ല ഇതിൻ്റെ. അപ്പം ഇന്നലെ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞു ഇത് കാക്കാപ്പൂവാണെന്ന് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ആനിയമ്മ തന്നെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല ചട്ടി നല്ല ഫുള്ളായി കവറായിട്ടുണ്ട്. നിറയെ പൂക്കളായിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് ഹാങ് ചെയ്യാൻ വേണമെങ്കിൽ ഇത് പറ്റും. കാരണം വള്ളി പോലെ തൂങ്ങിക്കിടക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഒരുപാട് പൂക്കളുണ്ടാവും. നല്ല വെയിലാണെങ്കിൽ പൂക്കൾക്ക് നല്ല ഡാർക്ക് വയലറ്റ് കളറൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഷെയ്ഡുള്ള സ്ഥലത്താണ് വെച്ചത്. അപ്പോൾ കുറച്ചൊരു ഡാർക്ക്നെസ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിനെ നമ്മുടെ അടുക്കള ഭാഗത്തൊന്ന് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാം. അപ്പോൾ ഇനി എനിക്കൊരു മൂന്നാല് ചട്ടിയും കൂടി ഇങ്ങനെ വെക്കണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. കാരണം ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. പെട്ടെന്ന് അങ്ങനെ നശിച്ചു പോവുമൊന്നുമില്ല. പിന്നെ വിത്തൊന്നും ഇതിൽ കണ്ടിട്ടില്ല കേട്ടോ. അതിങ്ങനെ തണ്ട് മുറിച്ച് വെക്കൽ തന്നെയാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് നമ്മളെ ചന്തയത്തെ മല്ലിക ചെടി കേട്ടോ. എല്ലാം പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. ചിലതൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.